നമ്മളിത് കരിയിലേ കണ്ടോ നമ്മൾ ഇങ്ങനെ വീണ്ടും നമ്മൾ അതുപോലെ തന്നെ നോക്കണം ഇനോക്കുലം എടുക്കുക കണ്ടോ ഇങ്ങനെ എടുത്താലേ പ്രയോജനം കണ്ടോ കേട്ടോ അപ്പൊ എല്ലാത്തിനും ഒരുപോലെ തന്നെ കണ്ടോ നിങ്ങൾ താഴോട്ട് ഇത്ര എങ്ങോട്ട് കണ്ടോ വളരെ എളുപ്പത്തിൽ നമുക്ക് കരിയില പൊടിച്ചെടുത്ത് ചെടികൾ കിട്ടൂടും കണ്ടോ പൊടിഞ്ഞു കിട്ടുന്നുണ്ടോ പെട്ടെന്ന് കിട്ടുന്നുണ്ടോ ഇങ്ങനെ ഈ രീതിയിൽ പൊടിഞ്ഞു കിട്ടും കണ്ടല്ലേ നമ്മുടെ കരിയില പൊടി കണ്ടില്ലേ ഇത് കണ്ടോ ഇനോക്കുലം ലിക്വിഡ് ആയിട്ട് ഉപയോഗിക്കാം അതുപോലെ തന്നെ നമുക്ക് ഈ പൊടി രൂപത്തിലും കിട്ടും കണ്ടില്ലേ അഞ്ച് ലിറ്ററിന് ഒരു ഇരുപത് ഗ്രാമെങ്കിലും മാക്സിമം ആണ് നമുക്ക് പൊടിച്ചെടുക്കാൻ സാധിക്കും ഈ രീതി കണ്ട ഈ ഇങ്ങനെ കണ്ടോ ഈ രീതി ഇങ്ങനെ പൊടി പൊടി കണ്ടോ കരിയില ഭസ്മം പോലെ അയ്യോ ഇങ്ങനെ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ കരിയില പൊടിച്ച് പൊട്ടാശായിട്ട് ചെടികൾക്കും പച്ചക്കറിക്കും കൊടുത്താൽ നല്ലപോലെ പച്ചക്കറി നമുക്ക് പിടിക്കും അങ്ങനെ നമുക്ക് ചെയ്താലോ ഇത് കത്തിക്കാതെ ചെയ്താലോ നമുക്ക് ഇതെല്ലാം വാരി എടുത്താലോ ഓക്കെ അപ്പൊ നമുക്ക് കരി കത്തികളെ കേട്ടോ നമുക്ക് നല്ലൊരു എന്നാ വള സന്തോഷമാകാം അദ്ദേഹം വെരി ഗുഡ് അപ്പൊ നമുക്ക് ഇതാ ഇതുപോലെ കേട്ടോ ഇപ്പൊ നല്ല ചൂടുള്ള സമയല്ലേ ചൂടായേണ്ട ഇലകളൊക്കെ ധാരാളമായിട്ട് നമ്മുടെ പറമ്പുകൾ ഇത ഇതുപോലെ കിടക്കും അല്ലേ നമുക്ക് ഇതുപോലെ തന്നെ കരിയില നമുക്ക് അല്ലേ ഒരുപാടായിട്ട് എടുത്ത് ചാക്കിനകത്തോട്ട് പ്രകർത്തിക്കണം നമുക്ക് ചാക്കും ചാക്കുമുടിയാണ് കരിയില കിട്ടിയിരിക്കുന്നത് അല്ലേ നമുക്കപ്പൊ പൊടിക്കാനുള്ള മാർഗം നോക്കിയാലോ എന്നാ പോത്രയധികം കരിയിലയാണ് ഞങ്ങൾ ചാക്കി വെച്ചിരിക്കുന്നത് അപ്പൊ നമ്മുടെ ഒത്തുമിക്ക ആൾക്കാർക്ക് ഒരു സംശയമുണ്ട് കരിയില എങ്ങനെ പൊടിക്കാന്നുള്ളത് വളരെ നിസ്സാരമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും ഇത് കണ്ടില്ലേ അപ്പൊ ഇത് ഞങ്ങൾ രണ്ടാമത്തെ ഒരു തേണിലിട്ട സംഭവമാണ് നമ്മൾ കണ്ടില്ലേ ഇത് നമ്മൾ റിമൂവ് ചെയ്യല്ലേ അപ്പൊ ഈ രീതിയാണ് നമ്മൾ കരിയില കരിയിലൊടിക്കാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അപ്പൊ ഈ ഇപ്പൊ രണ്ട് വർഷമായിട്ട് ഇങ്ങനെ നമ്മൾ കിട്ടുന്ന കരിയില മൊത്തം ഇതിനകത്ത് സ്റ്റോക്ക് അല്ലേ അപ്പൊ ആ രീതിയിൽ തന്നെ കരിയില നമുക്ക് ധാരാളമായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നുണ്ട് അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് ഓക്കെ അപ്പൊ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതാ ഇതുപോലൊരു ഗ്രില്ലോ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നോക്കി കരിയില നോക്കി അതെ ഇതിന്റെ അടിയിലോട്ട് നോക്കണം ഇത് കണ്ടോ ഈ രീതി ഒരു പരിപാടിയും ചെയ്യണം എന്നുള്ള ഭസ്മം പോലെ നമുക്ക് പൊടിച്ചെടുക്കാൻ സാധിക്കും ഇപ്പം ഇത് രണ്ടാമത്തെ രണ്ടാമത്തേറ്റ് നമ്മളിട്ടാണ് ആദ്യ തേറ്റിൽ റിസൾട്ട് ഞാൻ കാണിച്ചു കാണിച്ച ഇതിപ്പം എന്തെ നോക്കണ കണ്ടോ അതേ കണ്ടോ ഈ രീതി രീതിക്കണ്ടോ ഇതിനകത്തെ ഇങ്ങനെ കണ്ടോ ഈ രീതി ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് കണ്ടോ കരിയല നോക്കിയാൽ ഭസ്മം പോലെ ആവുക ഇതിൻ്റെ താഴത്തെ എല്ലാം ഈ രീതിയിലാണ് വേണ്ട നമ്മളിപ്പോൾ ഇളക്കി കഴിഞ്ഞാലും കണ്ടോ നമ്മൾ ആ ചെയ്ത ഒരു റിസൾട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഈ രീതി കറക്റ്റായിട്ട് കണ്ടോ ഇപ്പൊ ഈ രീതി ആദ്യത്തെ ഇത് കണ്ടു നമ്മളത് ഇത് കഴിഞ്ഞ ആഴ്ച ഇട്ട കണ്ടോ ഈ കഴിഞ്ഞ ആഴ്ച ഇട്ട സാധനവും നോക്കിയാൽ നല്ല രീതി അത് പൊടിയാനുള്ള സമയം ഇപ്പൊ ഇതിന്റെ ഇങ്ങനെ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും പെട്ടെന്ന് അപ്പൊ ആ ഒരു ടിപ്സാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടും അല്ലേ അപ്പൊ നമുക്ക് ആദ്യം ഇത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്നാണ് ആദ്യം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് അപ്പൊ നമുക്ക് ആദ്യം വേണ്ടത് നോക്കിയാൽ ഇനോക്കുലം ലിക്വിഡ് ആയിട്ട് ഉപയോഗിക്കാം അതുപോലെ തന്നെ നമുക്ക് ഇനോക്കുല ഇപ്പൊ ഈ പൊടി രൂപത്തിലും കിട്ടും കണ്ടില്ലേ അപ്പം നമുക്ക് ചെയ്യാൻ പോകുന്ന തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ പത്ത് ലിറ്റർ വെള്ളത്തിലെയ്യുന്നത് ഈ പത്ത് ലിറ്റർ വെള്ളത്തിൽ എപ്പോഴും നമുക്ക് അഞ്ച് ലിറ്ററിന് ഒരു ഇരുപത് എങ്കിലും മാക്സിമം വേണം അതാ ഇത് വേണ്ട ഈ രീതിയിൽ നമ്മൾ പൊടി ഒരു ഇട്ട് കൊടുക്കേണ്ട അപ്പോൾ അതവിടെ ഇരുന്ന് ഡയലോട്ട് ആക്കിക്കൊള്ളും പിന്നെ ഓരോ ഇൻഗ്രീഡിയൻസ് ഉണ്ട് നമുക്ക് അടുപ്പില ചാരം നമ്മൾ ചെയ്ത് വേണ്ടല്ലേ ഈ രീതി എടുക്കുക അതുപോലെ പച്ച ചാണകം വേണം അതുപോലെ തന്നെ നമുക്ക് വേണ്ട ഗോമൂത്രമാണ് മേടിക്കുന്നത് വേണ്ടത് അത്യാവശ്യമായിട്ട് അപ്പം നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഇത് ഈ കുറച്ച് ഗോമൂത്രം ഇത് വേണ്ട അതായത് ഇതാണ് അത് ഈ രീതി നമ്മൾ നമ്മളതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കേണ്ട അപ്പം നമ്മളെപ്പോഴും ഒരു കാര്യം ശ്രദ്ധിച്ചോണം അതെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അന്ന് കിട്ടുന്ന ചാണകമായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ ഇത് വേണ്ട എനിക്ക് ഇന്ന് കിട്ടിയ ചാണകമാണ് കേട്ടോ അപ്പം നമ്മളൊരു കുറച്ച് ഏതാണെന്ന് പറഞ്ഞാൽ ഒരു കുറീ കിടന്നാൽ മതി അതിനകത്ത് പ്രത്യേകിച്ച് ചാണകമൊന്നും വേണമെന്നില്ല ഈ രണ്ട് ഐറ്റംസ് ആണ് ചേർത്തിരിക്കുന്നത് ഒന്ന് ഗോമൂത്രം ചേർത്ത് അതുപോലെ തന്നെ പച്ച ചാണകം കാരണം നമുക്ക് എപ്പോഴാണേലും പച്ച ചാണകം നമുക്ക് അന്ന് കിട്ടുന്ന പച്ച ചാണകമായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത് അപ്പം ഇതുപോലെ തന്നെ അതിനകത്തോട്ട് നമ്മളിത് കുറച്ച് വെള്ളം വെള്ളവും ഒഴിക്കുക എന്താ പേര് ഇത്രയും വെള്ളമൊഴിക്കാവുള്ളൂ കാരണം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല കുഴമ്പ് രൂപത്തിൽ കിടക്കണം അപ്പം ഇത് നമ്മൾ നല്ല രീതിയിൽ ഒന്ന് ഡൈലൂട്ട് ആക്കി കൊടുക്കണം കണ്ടോ അപ്പൊ ഇങ്ങനെ കുറേ കിടക്കണം ഒഴിച്ച് ഇന്നലെ ഒഴിച്ചാൽ റിസൾട്ട് കിട്ടത്തുള്ളൂ ഈ പച്ച ചാണാനും ഗോമൂത്രവും ഡൈലൂട്ട് ചെയ്യുന്നതും ചാരവും ഇനോക്കുലോ യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഞാൻ നിങ്ങളെ നേരിട്ടത് കാണിച്ചു തരാം ഇനോക്കുലം പൊടിയാണ് ഇതിനകത്തിട്ടിരിക്കും നമ്മളൊരു കാര്യം ആർക്കും ഇത് സക്സസ് ആകാത്തതിന്റെ പ്രധാന കാരണം കുറേ കുറെ കൊണ്ട് വാരിയിടും പെട്ടെന്ന് ഒഴിക്കാതെ റിസൾട്ട് റിസൾട്ട് കിട്ടാത്തത് വേണ്ട അപ്പൊ ഇത് നല്ല രീതിയിൽ തന്നെ ഡൈലൂട്ട് ഡയലൂട്ട് ചെയ്യണ്ട അപ്പം ഇതേ ഡൈലൂട്ട് ചെയ്തപ്പം അതിൻ്റെ കളർ കണ്ടില്ലേ അതുപോലെ തന്നെ നമ്മുടെ പച്ച ചാണാന ഇതുപോലെ തന്നെ ഡൈലൂട്ട് ചെയ്യാണ്ടല്ലേ അപ്പം ഈ ഡൈലൂട്ട് ചെയ്ത് ഒഴിച്ചാലുള്ള റിസൾട്ട് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളൊരു റിസൾട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞു ഇതല്ല അപ്പം നമ്മൾ പറയിരിക്കുന്നത് ചാരോ വേണ്ടില്ല പ്രധാനമായിട്ടൊരു കാര്യം മനസ്സിലാക്കണം കാരണം ഇതേ ഇതാണ്ടല്ലേ നമ്മൾ കരിയില പൊടിക്കാനുള്ള ഒരു വിദ്യയാണ് കാണിച്ചതായിരുന്നത് അപ്പം നമ്മൾ ഏതെങ്കിലും ഇതേ ഒരു കരിയില ഇങ്ങോട്ടെടുത്ത് നമ്മൾ ഈ ചാര ഉപയോഗിക്കുമ്പോഴും ഇനോക്കുലോ ഉപയോഗിക്കും ഇനോക്കുലോ എന്ന് പറയുന്നത് നമ്മൾ കൂടുതലായിട്ട് ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് അപ്പോൾ അതുപോലെ ചാണകം പച്ച ചാണകം കരിയിലേക്ക് അത് മിക്സ് ചെയ്താൽ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും അവിഞ്ഞു കിട്ടും ഇത് നമുക്ക് കൂടുതലായിട്ട് ഇത് പെട്ടെന്ന് പൊടിയാനുള്ള വേറെ മാർഗ്ഗമാണ് അതേ നോക്കിക്കോളൂ ഈ സംഭവം കൊണ്ട് ഈ ഒരു കരിയിലെ ഞാൻ കാണിച്ചുണ്ട് നമ്മൾ ഈ സംഭവം എന്തെങ്കിലും ഇങ്ങനെ അങ്ങോട്ട് വരുന്നത് അടുത്ത നമ്മൾ വരുന്നത് ഈ ലിക്വിഡ് ആയിരിക്കും വരുന്നത് പിന്നെ നമ്മുടെ ചാര വരുന്നത് അപ്പോൾ ഇത്രയധികം സാധനം നമ്മളത് ഇങ്ങനെ പുലുക്കി കഴിഞ്ഞാലും പിടിച്ചാലും ഇപ്പൊ നാട്ടിയാൽ എന്താ ഇതൊന്നും പോകത്തില്ല കണ്ടില്ലേ അപ്പൊ ഇത് മൂന്നൂടെ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് കൂടെ വരുമ്പോഴാണ് പെട്ടെന്ന് കരിയില പൊടിയുന്നത് അപ്പം ഇതെല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ പ്രയോജനപ്പെടും കണ്ടില്ലേ നമ്മൾ ആ സാധനം എന്തെങ്കിലും ഇങ്ങനെ തട്ടിയാൽ പോലും വലിയ പാടാണ് പോകാട്ട് കണ്ടില്ലേ അതാണ് ഇതിൻ്റെ ഒരു രീതി അപ്പം ഞങ്ങൾ കരിയിൽ അതേ മുകളിലോട്ട് ഇടാൻ പോകണേ ഇത് ഇതിനകത്തോട്ട് പകർത്തു പോണേ അപ്പം കാരണം എന്നാൽ മോള് കയറിയാൽ ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാകാൻ പറ്റും ഇങ്ങനെ ചെയ്യാവൂ കണ്ടോ ഇങ്ങനെ ചെയ്ത ഒരു പ്രയോജനം അത് ഞാൻ കറക്റ്റ് നിങ്ങളെ കാണിച്ചു തരാം എല്ലാ ഇലകളും വീഴാനുള്ള ഒരു പരിപാടിയാണ് ഉണ്ടാവും ഇനി പെട്ടെന്ന് പെട്ടെന്നാണ് ഇങ്ങനെ വലിയ ഒരു പണിയിലും വളരെ നിസ്സാരമായിട്ട് നമുക്ക് ചെയ്തോ ഇത് ഇട്ടുന്നതിനടുത്ത് നമ്മൾ ചെയ്യേണ്ട ഇത് കണ്ടില്ലത് ഇങ്ങനെ നമ്മുടെ ചിച്ചു ഇത് കണ്ടോ വളരെ നിസ്സാരില്ല ഇങ്ങനെ നിരത്തി കൊടുക്കണം കണ്ടോ അപ്പൊ ശേഷം നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടോ ഇനോക്കലോ ഇത് കണ്ടോ ഇപ്പൊ ഈ രീതിയിൽ എന്തിനാ നമ്മൾ എടുക്കണമെന്ന് പറയുന്ന ഞാൻ പ്രധാന ഒരു കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഇതിങ്ങോട്ട് നോക്കുമ്പോൾ മനസ്സിലായി കണ്ടോണേ അതായത് ഈ രീതിയിൽ നമുക്ക് തളിച്ചു കൊടുക്കാനൊക്കെ കറക്റ്റായിട്ട് ഉണ്ടോ എല്ലാ ഇലകളിലും കറക്റ്റായിട്ട് വീഴുന്ന രീതി കണ്ടാവും ഇനിയിപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് കണ്ടണം നമ്മൾ അടുത്ത ചെയ്യേണ്ടത് നോക്കിക്കണം നമ്മുടെ പച്ച ചാണക അതെ കലക്കി വെച്ചാൽ കണ്ടോ അതൊരു ലെയർ കണ്ടോ അതെ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണ്ട ഇത് നമ്മൾ പടക്കി പടക്കി വേണം ചെയ്യാനായിട്ട് കണ്ടില്ലേ അതുകൊണ്ട് അടുത്ത ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാരം അടുപ്പിലൊക്കെ കത്തിക്കത്തില്ലേ ഇതാവൂ ഒരു ചാരം ഇതെ ഇങ്ങനെ പടക്കി കണ്ടോ അപ്പം ഞാനത് മുമ്പേ കത്തിച്ച ഒരു സീന എന്നിട്ട് ഇത് കൊടുത്തിട്ട് ണ്ടോ ഇപ്പൊ അടുത്തൊരു രീതി എന്ന് പറഞ്ഞാൽ അടുത്തൊരു സ്റ്റെപ്പ് വരെ നോക്കണം വീണ്ടും നമ്മളിത് കരിയില്ല കണ്ടോ ഇങ്ങനെ നമ്മള് കേട്ടോ അപ്പൊ നമ്മൾ ഈ ഒരു ആദ്യത്തെ രീതി പിന്നെയും നമ്മള് അത് റീ ചെയ്യണം കാരണം അപ്പൊ നമ്മള് പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചോണം ഇതിനകത്ത് പ്ലാസ്റ്റിക്കോ എന്തെങ്കിലുമൊക്കെ വരാതിരിക്കാനായിട്ട് നോക്കണം അതൊന്ന് ശ്രമിച്ചാൽ മതി അപ്പൊ വീണ്ടും നമ്മൾ അതുപോലെ തന്നെ നോക്കണം ഇനോക്കലോ എടുക്കുക കണ്ടോ ഇങ്ങനെ എടുത്താലേ പ്രയോജനം ഉള്ളു കണ്ടോ അപ്പൊ എല്ലാത്തിനും ഒരുപോലെ തന്നെ വേണ്ട നിങ്ങൾ താഴോട്ട് നോക്കുമ്പോൾ തന്നെ അറിയാ സൈഡെല്ലാം നനഞ്ഞ വരുന്ന പച്ചച്ചാണോ ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കർക്ക് ഇത് തീർച്ചയായിട്ടും ഇത് വീട്ടിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാനുള്ളൊരു ടിപ്സാണ് ഞാൻ കാണിച്ചു തരുന്നത് അപ്പൊ വലുതായിട്ടൊന്നും നമുക്ക് ഏറ്റവും കൂടുതൽ പൊട്ടാഷ് കണ്ടനാണ് ഇതിനകത്ത് കിട്ടുന്നത് അപ്പൊ വീണ്ടും നമ്മൾ കരികൾ ഇടാൻ പോന്ന് ചോദിക്കണോ നമ്മൾ വീണ്ടും ഇത് നമ്മളിപ്പോ എന്താന്ന് വെച്ചാൽ ഇത് നിറച്ചിട്ടാലും പിന്നെ നമുക്ക് ചെട്ടീർന്ന് പോകണം കണ്ടോ നമുക്ക് ഇത്രയും വരെ നിറയ്ക്കുക കാരണം നമ്മൾ ഓരോ ലെയർ ഇങ്ങനെ നിറച്ച് വരുമ്പോഴേക്കും ഏറ്റവും താഴെ ആകുമ്പം അത് പൊടിഞ്ഞ് പൊടിഞ്ഞ് പെട്ടെന്ന് കിട്ടും കണ്ടോ നമ്മൾ ആ ഒരു രീതി തന്നെ അത് വീണ്ടും കണ്ടോ ഇങ്ങനെ കൊടുക്കും കരിയിലൊന്നും കത്തിച്ചിട്ട് അടുത്തുള്ള ഒരു പരിസ്ഥിതിക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട വളരെ എളുപ്പത്തിൽ നമുക്ക് കരിയില പൊടിച്ചെടുത്ത് ചെടികൾക്ക് കിട്ടുകൊടുക്കും കേട്ടോ അപ്പം ഈ രീതി ഇങ്ങനെ കൊടുത്താൽ മതി ഇപ്പോൾ പടക്കി പടക്കി ഇട്ട് എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരാഴ്ച കഴിയുമ്പം നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുപോലെ ഇനോക്കുലം ഇനോക്കുലോ ഉണ്ടാകാത്തന്നാണ് വീണ്ടും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും കാരണം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം എന്താ ചെയ്ത് കണ്ടില്ലേ ഈ പച്ച ചാണകം നമുക്ക് ബാക്കി വന്ന് ചാരമുണ്ട് ഇത് ഒരാഴ്ച കഴിഞ്ഞ് ഒരാഴ്ച കഴിയണം ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്തിട്ട് കുറച്ചും ഒന്ന് കോരി ഒന്ന് തളിച്ചു കൊടുത്താൽ നല്ലതായിരിക്കും അപ്പം നമ്മളിതെല്ലാം ചെയ്തു കഴിയുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വേണ്ട ഇതുപോലെ വീണ്ടും നമ്മൾ എങ്ങനെയാണ് ചെയ്ത് ആ രീതിയിൽ തന്നെ നമ്മളിത് പെട്ടെന്ന് തന്നെ ഇത് മൂടി വെക്കുക വേണ്ട അപ്പം നമ്മൾ ചീറ്റ് വെച്ചിരിക്കുന്നത് തന്നെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടതാവശ്യത്ത് പോകായിരിക്കും ഇപ്പം മേളയിൽ നിന്നൊഴിച്ചത് ചാണാൻ വെള്ളവും എല്ലാം കൂടെ കണ്ടോ ഓരോ ട്രോപ്സായിട്ട് വന്ന് വീഴുന്നതുകൊണ്ട് എനിക്ക് ഇത് കണ്ടോ അതുപോലെ തന്നെ അത് ഇതേണ്ട പൊടിഞ്ഞ് കിട്ടുന്നതോ പെട്ടെന്ന് കണ്ടോ ഇങ്ങനെ ഈ രീതിയിൽ പൊടിഞ്ഞ് കിട്ടും കണ്ടല്ലേ നമ്മുടെ കരിയിൽ പൊടിയെന്ന് കണ്ടില്ലേ ഇത് കണ്ടോ ഈ രീതിയിലാണ് നമുക്ക് കറക്റ്റ് കിട്ടുന്നത് കണ്ടല്ലേ അപ്പം നമ്മുടെ ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യുക എന്നുള്ളതാണ് അപ്പം ഇത് ഇട്ടു കൊടുത്ത റിസൾട്ടൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു കാണിച്ചുതരാം ഇതിന് എന്തുമാത്രം പവർ ഉണ്ടോ എന്നോടെ കാണിച്ചു തരാമേ അപ്പം നമ്മളിത് പച്ചക്കറിക്ക് ഇട്ട് കൊടുക്കാൻ പോണേ ഇങ്ങനെ കിട്ടുന്ന കരിയിലെ ഏറ്റവും കൂടുതൽ ഉണ്ട് പൊട്ടാഷ് കണ്ടെന്ന് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടിയെ തടച്ച് വളരാനും അതുപോലെ തന്നെ കായ്ക്ക് നല്ല വലിപ്പം കിട്ടാനും വേണ്ടി അപ്പം നമ്മൾ ഇതുപോലെ കണ്ടില്ല ഷേ ഇതിനൊക്കെ കുറേ തക്കാളി ചെടിക്ക് ഇട്ട് കൊടുക്കാം അതുപോലെ നമ്മുടെ മുളങ്ങിനൊക്കെ കണ്ട നല്ല വലിപ്പത്തിലാണ് അപ്പോൾ ഇത് നമ്മളെ ഒരു വിളവെടുപ്പുകൾ ആണ് ഞാൻ കാണിക്കുന്നത് തക്കാളി ഇപ്പം ഇഷ്ടം പോലെ ഉണ്ട് കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മളീൻ്റെ വീട് ഇട്ടായിരുന്നു രണ്ടാഴ്ച മുന്നേ ഇട്ടാണ് തക്കാളിക്ക് വാട്ടർ രോഗം വരാറുള്ള ഇതിപ്പോൾ ഞങ്ങൾ ആവശ്യം പോലെ ഇപ്പം ഇത് മറിഞ്ഞു പോയിട്ട് ഞങ്ങൾ വെച്ച ഞാനും ഇപ്പൊ കാർത്തിക് കൂടെ കെട്ടിവെച്ചാൽ അത് എന്താന്ന് വെച്ചാൽ പ്രത്യാസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വലിപ്പത്തിൽ നമുക്ക് കിട്ടിയത് കണ്ടില്ല നോക്കി ഇത് കാണുമ്പോൾ ഇത് കൊണ്ട് അതായത് നല്ല വലുപ്പമാണ് കണ്ടത് അപ്പൊ വേറെ പ്രത്യേകത ഉണ്ട് ഇതുകൊണ്ടില്ല ഇപ്പൊ ഈ രീതി നമുക്ക് കൊല കണക്കാൻ പിടിച്ചു ഇതിന്റെ ഡിഫറൻസ് എന്നാന്ന് വെച്ചാൽ ഇപ്പൊ പറിച്ചു കാണിക്കുന്നുണ്ട് ഈ തക്കാളിയുടെ വലിപ്പം കാണിക്കുക കണ്ടോ നോക്കി നല്ല വലുപ്പത്തിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള തക്കാളി കണ്ടില്ല ഒരു രാസവളം ഇല്ല ഒരു രാസവളം കീടനാശിനിയില്ല ഇതുപോലുള്ള ടിപ്സൊക്കെയാണ് ചെയ്യുന്നത് നമുക്കിത് കാണാതെ ഇതേലും അല്ല എന്താ തക്കാളി െ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇത് ഈ രീതിയിൽ കൃഷി ചെയ്തു കഴിഞ്ഞാൽ നല്ല ലാഭിച്ചായിട്ട് നമ്മുടെ വീടിന്റെ മുറ്റത്തു നിന്ന് അതായത് തക്കാളിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ അല്ലേ നല്ല ഫ്രഷ് ഇതൊക്കെ അതെയല്ലേ അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പുകളിലേക്കൊന്ന് ഷെയർ ചെയ്യ അപ്പൊ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ ബൈ ബൈ